അഭിനയ തിയേറ്റർ റിസർച്ച് സെന്റർ ഇത്തവണ ഇടുക്കിയിലാണ് നാടകോത്സവം സംഘടിപ്പിച്ചത്. നാടകത്തിനോടുള്ള അഭിനിവേശമാണ് ഇവിടെ നാടകോത്സവം സംഘടിപ്പിക്കാനുള്ള പ്രേരണയായത്. കഴിഞ്ഞ 35 വർഷമായി ഇടുക്കിയിലെ കലാസാംസ്കാരിക പരിസ്ഥിതി രംഗത്തെ സജീവ സാന്നിധ്യമായ ദർശന കലാവേദിയാണ് ഈ പരിപാടിയുടെ സംഘാടകർ. സ്ത്രീപീഡനങ്ങൾ സമൂഹത്തിൽ കൂടിവരുന്നതാണ് ഈ വർഷം സ്ത്രീപക്ഷ നാടകങ്ങളുമായി രംഗത്തെത്താൻ പ്രേരിപ്പിച്ചതെന്ന് അഭിനയയുടെ മുഖ്യനടിയും സംഘാടകയുമായ പാർവതി പറഞ്ഞു.
ടെലിവിഷനിലോ അല്ലെങ്കിൽ ഏതോ സിനിമയിലോ വസ്ത്രമില്ലാത്ത സ്ത്രീകൾ ഇവരെ പ്രലോഭിപ്പിച്ച കാരണം തൊട്ടടുത്ത വീട്ടിൽ കിടക്കുന്ന പെൺകുട്ടികൾക്കും സ്വന്തം മകൾക്കും പോലും രക്ഷയില്ല. കാരണം ആക്രാന്തം തോന്നിയതെല്ലാം ഇവരുടെ പുറത്ത് തീർക്കുമെന്ന് സമൂഹം മുഴുവൻ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ഇതൊരു വല്ലാത്ത വൈചിത്ര്യമാണ്. ഇത് സമൂഹം ചെറുക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും തിരുത്തേണ്ടതുമായിട്ടുള്ളൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ചിന്തോദ്ദീപകമായ പല നാടകങ്ങളും സ്ത്രീകളുടെ പല വിഷയങ്ങൾ പറയുന്ന നാടകങ്ങൾ തിരഞ്ഞെടുത്തിട്ടാണ് ഞങ്ങൾ ഈ യാത്ര ഒരുക്കിയിരിക്കുന്നത്.
സഖാറാം ബൈൻഡർ, ഇരകളോട് മാത്രമല്ല സംസാരിക്കേണ്ടത് തുടങ്ങിയ നാടകങ്ങളാണ് ഇവിടെ അവതരിപ്പിച്ചത്. പലതവണ അവതരണം നിരോധിച്ച നാടകമാണ് വിജയ് ടെണ്ടുൽക്കറുടെ സഖാറാം ബൈൻഡർ. നാടകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്ക് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പരിശീലനത്തിനായാണ് വിനിയോഗിക്കുന്നത്. Media One, Idukki.